ഭരണഘടനയുടെ ആമുഖം പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താനുള്ള സർക്കാർ തീരുമാനത്തിൽ പ്രധാന പങ്ക് വഹിച്ച വലപ്പാട് G D M L P സ്കൂളും ഭരണഘടനാ പാഠപുസ്തകത്തിന്റെ ഭാഗമാക്കണം, ഭരണഘടനാ ആമുഖം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണം എന്നീ ആവശ്യങ്ങളുമായി സ്കൂൾ നടത്തിയ ശ്രമങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് സർക്കാർ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഭരണഘടനാ പരിചയത്തിനായി ഭരണഘടനാ ആമുഖവും ഭരണഘടനയുടെ പ്രസക്ത ഭാഗങ്ങളും ചിത്രീകരിച്ചുകൊണ്ടുള്ള ഭരണഘടനാ ചുമർ വിദ്യാലയത്തിൽ സ്ഥാപിച്ചത് ഭരണഘടനാ പ്രചാരണ രംഗത്ത് വഴിത്തിരിവായി. സംസ്ഥാനത്തെ പല വിദ്യാലയങ്ങളും പൊതുസ്ഥാപനങ്ങളും G D M L P സ്കൂളിന്റെ മാതൃക പിന്തുടരുകയും ചെയ്തിരുന്നു. ഭരണഘടന പാഠ്യവിഷയമാക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും അധ്യാപകരും വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തുകളും അയച്ചു. സമീപത്തെ അംഗനവാടികൾ, വായനശാലകൾ എന്നിവിടങ്ങളിലേക്ക് ഭരണഘടനാ സന്ദേശ മാർച്ച് നടത്തി. ഭരണഘടനയുടെ ആമുഖം അംഗനവാടികളിൽ സ്ഥാപിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വിദ്യാർത്ഥികൾ നൽകിയ നിവേദനത്തെ തുടർന്ന് എല്ലാ പൊതുസ്ഥാപനങ്ങളിലും ഭരണഘടനയുടെ ആമുഖം സ്ഥാപിച്ചു. മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മദനമോഹന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ പഞ്ചായത്ത് സമേതം പദ്ധതി ഉൾപ്പെടുത്തി എല്ലാ വിദ്യാലയങ്ങളിലും ജി ഡി എം മോഡൽ ഭരണഘടനാ ചുമർ നടപ്പിലാക്കി. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായ കൊല്ലം ജില്ലയിലും ജി ഡി എം സ്കൂൾ ഭരണഘടനാ ചുമർ വിദ്യാലയങ്ങൾ മാതൃകയാക്കി ഭരണഘടനാ പരിചയത്തിനായി കൈപ്പുസ്തകവും ഈ വിദ്യാലയം തയ്യാറാക്കി. ഭരണഘടനയുടെ ആമുഖം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുമെന്ന സർക്കാർ തീരുമാനത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും സ്കൂളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. അനുമോദന സദസ്സ് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ പ്രഹർഷൻ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ സി കെ ബി ജോയ്, വികസന സമിതി working chairman R R Subramanian, C B Subhitha എന്നിവർ സംസാരിച്ചു.
നമ്മളെല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കണം. നമുക്കെല്ലാത്തിനുമുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അത് നമുക്ക് ഭരണഘടന അനുശാസിച്ച് തന്ന ഒരു കാര്യങ്ങളാണ്. അതുതന്നെയാണ് നമ്മുടെ ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം, ഇഷ്ടമുള്ള പോലെ നടക്കാം, ഇഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കാം. ഇപ്പോൾ ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അതിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയാണ്. ഇതൊക്കെ എനിക്ക് എൻ്റെ ഭരണഘടന അനുശാസിച്ച് തന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ നിങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ ഭരണഘടന അനുശാസിച്ച് തന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇനി മുതൽ എല്ലാവരും വളരെ തറമായിട്ട് പഠിക്കണം എന്നുള്ളതാണ് നമ്മളുടെ സർക്കാർ തീരുമാനിച്ചത്.